ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യ ഒരു സ്വതന്ത്ര ജനാധിപത്യ രാജ്യമാണ്. എന്നിരുന്നാലും ഈ രാജ്യത്ത് ഇപ്പോഴും 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമം നിലനിൽക്കുന്നു എന്നതാണ് നമുക്ക് അത്ഭുതമേറുന്ന വസ്തുത. കാരണം മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു വിവേചനം മുൻകാലഘട്ടങ്ങളിൽ നിലനിന്നിരുന്നു. പക്ഷേ അതൊക്കെ വലിച്ചെറിയേണ്ടുന്ന സാഹചര്യം എത്രയോ അതിക്രമിച്ചിരിക്കുന്നു, പ്രത്യേകിച്ച് ഈ വളർന്നുകൊണ്ടിരിക്കുന്ന സ്വതന്ത്ര ഭാരതത്തിൽ. പക്ഷേ എന്തുകൊണ്ടോ ഒരു പ്രത്യേക മതവിഭാഗത്തിന് അവരുടെ മതം മുന്നോട്ട് വെക്കുന്ന നിയമങ്ങളാണ് പ്രധാനം. അപ്പോ രാജ്യത്തിന്റെ നിയമം അതവർക്ക് ബാധകമേ അല്ല. നമ്മൾ എപ്പോഴും പറയാറുണ്ട്, മതനിയമവും പൊതുനിയമവും തമ്മിൽ കൂട്ടിമുട്ടിയാൽ ഒരു രാജ്യത്തിനു വേണ്ടത് ആ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന, പുരോഗതിയിലേക്ക് നയിക്കുന്ന ആ രാജ്യത്തിന്റെ പൊതു നിയമമാണ്. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, സ്വതന്ത്ര ഭാരതത്തിൽ ഇന്നും സിവിൽ നിയമങ്ങൾ മതത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിങ്ങൾക്ക് ബാധകമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളതിനെ നഖശിഖാന്തം എതിർക്കാനും കാരണം. ഈ ജനാധിപത്യ രാജ്യത്ത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു വേർതിരിവ് പാടില്ല, പ്രത്യേകിച്ച് ഇതൊരു മതേതര രാജ്യമായതുകൊണ്ട്. മതത്തിൽ നിന്നും വിഭിന്നമായ ഒരു ഇതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഈ രാജ്യത്തിന് എങ്ങനെയാണ് ആ രൂപത്തിൽ ഒരു നിയമം ഫോളോ ചെയ്യാൻ സാധിക്കുന്നത്? രാജ്യത്ത് ഓരോ ജനവിഭാഗത്തിനും, പ്രത്യേകിച്ച് മതവിഭാഗങ്ങൾക്ക് വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം, ജീവനാംശം, ദത്ത് തുടങ്ങിയ കാര്യങ്ങളിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് തന്നെ അവരവരുടെ മതവിശ്വാസങ്ങളെ അടിസ്ഥാനപ്പെടുത്തി പ്രത്യേകമായിട്ടുള്ള വ്യക്തി നിയമങ്ങൾ ഉണ്ടായിരുന്നു. രാജ്യം സ്വതന്ത്രമായി ഭരണഘടന അംഗീകരിച്ച ഘട്ടത്തിൽ പോലും വ്യക്തി നിയമങ്ങൾ അതുപോലെ തന്നെ അംഗീകരിക്കുന്ന സമീപനമാണ് ഇന്ത്യ കൈക്കൊണ്ടത്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെ വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം, ദത്ത്, ജീവനാംശം ഇത്തരം കാര്യങ്ങൾക്കൊക്കെ മുസ്ലിങ്ങൾക്കു മാത്രം ബാധകമായത് മുസ്ലിങ്ങളുടെ പ്രത്യേകമായിട്ടുള്ള വ്യക്തി നിയമം അഥവാ ശരീഅത്ത് നിയമമായിരിക്കുമെന്ന് അനുശാസിക്കുന്ന നിയമമാണ് the Muslim personal law അഥവാ ശരീഅത്ത് ആപ്ലിക്കേഷൻ ആക്ട് 1937. അതുവരെ രാജ്യത്തിന്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിൽ പലതരത്തിലുള്ള നിയമങ്ങൾ മുസ്ലിങ്ങൾക്കുണ്ടായിരുന്നത്, പ്രത്യേകിച്ച് മലബാറിൽ മാപ്പിള മരുമക്കത്തായം നിലവിലുണ്ടായിരുന്നു അന്നൊക്കെ അങ്ങനെ ഒരു നിയമം.
പക്ഷേ the Muslim personal law അഥവാ ശരീഅത്ത് ആപ്ലിക്കേഷൻ ആക്ട് 1937 നിലവിൽ വന്നതോടെ പ്രാദേശിക പരമ്പരാഗത നിയമങ്ങൾക്ക് പകരം ഈ നിയമം ബാധകമായി. ഈ നിയമം മുസ്ലിം ശരീഅത്ത് ഇത് എന്താണ് എന്ന് ഇന്ന് ആർക്കും വിശദീകരിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഏക സിവിൽ കോഡിന് വേണ്ടിയൊക്കെ ശബ്ദിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ എന്താണ് ഈ മുസ്ലിം പേഴ്സണൽ ലോ എന്ന് പറയുന്ന ശരീഅത്ത് നിയമം ഈ മതേതര രാജ്യത്ത് മുസ്ലിം വിഭാഗത്തിന് മാത്രമായി നിലകൊണ്ടാലുള്ള ഭവിഷ്യത്തെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അള്ളാഹു, അതായത് ഏകദൈവമായ മുസ്ലിങ്ങൾ അംഗീകരിക്കുന്ന അള്ളാഹു, അള്ളാഹുവും അവസാന പ്രവാചകനായ മുഹമ്മദ് നബി, അള്ളാഹു പ്രവാചകൻ വഴി 23 വർഷക്കാലത്തിനിടയിൽ ജിബ്രീൽ എന്ന മലക്ക് വഴി അയച്ച ദൈവികമായ വെളിപാടാണ് ഖുർആൻ. ഈ ഖുർആനിനെ അടിസ്ഥാനമാക്കി ഇതിലെ കുത്തിലും കോമയിലും മൂക്കും കുത്തി വീഴുന്ന ഒരു ജനവിഭാഗത്തെയാണ് പൊതുവിൽ മുസ്ലിം എന്ന വാക്കിൽ ഉദ്ദേശിക്കുന്നത്. അതായത് അവർക്ക് ജീവിതത്തിന്റെ ഏതു മേഖലകളിലായിരുന്നാലും ശരി മതനിയമമായിരിക്കും ബാധകമാകുന്നത്. ഇങ്ങനെ വിശാലമായി പറയുമ്പോഴും അനേകം ഉൾപ്പിരിവുകളുള്ള ജനവിഭാഗമാണ് മുസ്ലിങ്ങൾ. നമ്മളറിയാത്ത, നമ്മൾ അറിയുന്നതുമായിട്ടുള്ള ഒരുപാട് വിഭാഗങ്ങളുണ്ട്. ഇവരെല്ലാവരും മുസ്ലിം എന്ന പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ഓരോ വിഭാഗത്തിനും പ്രത്യേക നിയമങ്ങളും അതിൻ്റെതായിട്ടുള്ള വ്യാഖ്യാനങ്ങളുമുണ്ട്. സുന്നി, ഷിയ വിഭാഗങ്ങളെയും അഹമ്മദിയ മുസ്ലിങ്ങളായും ഇങ്ങനെ ഒരുപാട് വിഭാഗങ്ങളുണ്ട് എന്ന് പറയാം സൂക്ഷ്മതലത്തില്. അവയ്ക്ക് പല പല കാരണങ്ങളും വ്യത്യസ്തമായ വീക്ഷണങ്ങളും സമീപനങ്ങളുമുണ്ട്. മുസ്ലിം ജനവിഭാഗത്തെ ഒരു ഐക്യകണ്ഠേന ഏകരൂപത്തിൽ കാണാൻ കഴിയില്ല എന്നാണ് ചുരുക്കം പറയാനുള്ളത്. സുന്നികൾക്കും ഷിയാക്കൾക്കും പല നിയമ ചിന്താധാരകളുണ്ട്. അതുകൊണ്ടാണ് ശരീരത്തിന് ഒരു ഏകമാനം കാണാൻ സാധിക്കാതെ പോകുന്നത്. സുന്നികളിൽ തന്നെ ഷാഫി, ഹനഫി ഇതൊന്നും ഇവർ പരസ്പരം ബാധകവുമല്ല. മുൻകാലത്തില് വിവാഹമോചിതയായ ഭാര്യയ്ക്ക്, വിധവയ്ക്ക് ചെലവിന് ലഭിക്കാനുള്ള അവകാശം ഒരു മതവിഭാഗം, അതായത് ഇസ്ലാമിലെ തന്നെ ഒരു സംഘടനാ വിഭാഗത്തിന് അവകാശമുണ്ടായിരുന്നു. പലപ്പോഴും കോടതികളിലെത്തി വ്യത്യസ്തമായ വ്യാഖ്യാനങ്ങളാണ് നിയമങ്ങളായി വന്നത്. കണിശമായി മതം വിശ്വസിക്കാത്ത സാംസ്കാരിക മുസ്ലിമിന് ഈ നിയമം ബാധകമാണ്. മുസ്ലിം ഇസ്ലാം മതം ഉപേക്ഷിച്ച എക്സ് മുസ്ലിമിനെയും ശരീഅത്ത് കൂട്ടിപ്പിടിക്കും. മുസ്ലിം മതം വിട്ടാലും ശരി, മതം മുസ്ലിമിനെ വിടില്ല.
മാതാപിതാക്കൾ മുസ്ലിമാണെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു ചോയ്സ് നിയമത്തിന് മുന്നിൽ സാധാരണഗതിയിൽ ഇന്ന് നിലനിൽക്കുന്ന നിയമ സംവിധാനത്തിലില്ല. ഭരണഘടനാ കോടതികളിലെ വ്യാഖ്യാനങ്ങളിലൂടെ മുസ്ലിങ്ങൾക്ക് ബാധകമായിട്ടുള്ള ശരീഅത്ത് ആക്ടിലെ ശരീഅത്ത് ഘട്ടം ഘട്ടമായി ദുർബലപ്പെട്ടു പോകുന്ന അനുഭവമാണ് കാണാൻ പറ്റുന്നത്. ഖുർആനും നബിചര്യയും പണ്ഡിത വ്യാഖ്യാനങ്ങളും ജൂറിസ്റ്റ് വ്യാഖ്യാനങ്ങളും, അതായത് ഖുർആന്, ഹദീസ്, ഇജ്മാ, ഖിയാസ്. ഇജ്മാ എന്ന് പറഞ്ഞാൽ എല്ലാ പണ്ഡിതന്മാരും കൂടി ഐക്യകണ്ഠേന ഒരു തീരുമാനം പാസ്സാക്കും. ഖിയാസ് എന്ന് പറഞ്ഞാൽ സമാനമായിട്ടുള്ള രീതിയിൽ പ്രവാചകൻ എന്ത് നിയമമാണ് എടുത്തിരുന്നത് അതിനെ അവലംബിച്ചിരിക്കും പുതിയ നിയമത്തെ സംബന്ധിച്ച് പണ്ഡിതന്മാരെടുക്കുന്ന അഭിപ്രായം. അങ്ങനെ ഇതൊക്കെ കൂടി ചേർന്ന ഒരു അവലും കഞ്ഞിയുമാണ് ശരീഅത്ത്. ഇങ്ങനെ വ്യാഖ്യാനിക്കുമ്പോഴും വ്യത്യസ്ത സ്കൂളുകളും ധാരകളും തീർത്തും വ്യത്യസ്തവും വൈരുദ്ധ്യവുമായ വിശകലനങ്ങൾ നല്ല പ്രശ്നങ്ങൾക്കും ഇടവരുത്തിയിട്ടുണ്ട്. വിവാഹം, വിവാഹമോചനം എന്നീ കാര്യങ്ങളിലെ നിയമങ്ങളിൽ രാജ്യത്തെ സെക്യുലർ നിയമങ്ങൾ കർശനമായി വന്ന സമയത്ത് അതിന് സമാനമാകുന്ന വ്യാഖ്യാനങ്ങളിലേക്ക് ശരീഅത്തിനെ കോടതികൾ വ്യാഖ്യാനിച്ചു. ശൈശവ വിവാഹ നിരോധനവും ശരീഅത്ത് നിയമപ്രകാരം പെൺകുട്ടിയുടെയും അതുപോലെ ആൺകുട്ടിയുടെയും വിവാഹപ്രായം അഥവാ ബുലൂക്ക് എന്ന് പറയും, ശാരീരികമായ ലൈംഗിക വളർച്ച പ്രാപിക്കുന്ന ഒരു ഘട്ടം. സ്കൂളുകൾ ഏത് ചെറിയ പ്രായത്തിലുള്ള കുട്ടിയെയും രക്ഷിതാവിന് വിവാഹം കഴിപ്പിച്ചു കൊടുക്കാം, ഗർഭസ്ഥ ശിശുവിനെ വരെ കെട്ടിച്ചു കൊടുക്കാൻ പറ്റുന്ന കർമ്മശാസ്ത്ര നിയമങ്ങൾ ഇന്നുണ്ട്. മുത്തലാഖ്, ഏകപക്ഷീയമായി പുരുഷൻ ഭാര്യയെ ഒരൊറ്റ ശ്വാസത്തിൽ മൊഴി ചൊല്ലി വിവാഹബന്ധം ഏർപ്പെടുത്തുന്ന ഒരു രീതി സുപ്രീം കോടതി വിലക്കിയതും, ത്വലാഖ് പോലും കൃത്യമായ നിബന്ധനകൾക്ക് വിധേയമാകണമെന്ന് അങ്ങനെ ഷമീം അറ കേസിൽ സുപ്രീം കോടതി പറഞ്ഞതുമൊക്കെ നമുക്കറിയുന്നതാണ്. കേരള ഹൈക്കോടതിയിലെ 2019 ഖുൽ എന്നാണ് അറബി പദം, അതിലെ വിധിന്യായം, അതായത് സ്ത്രീകൾക്ക് പുരുഷനെ വിവാഹമോചനം ചെയ്യാനുള്ള ഒരു നിയമം. ഈ നിയമങ്ങളെയൊക്കെ ആധുനിക മൂല്യങ്ങളോട് ചേർത്തിട്ടുള്ള നമ്മുടെ ഭരണഘടന കോടതികളുടെ വ്യാഖ്യാനങ്ങളായിരുന്നു. കുട്ടികളെ ദത്തെടുക്കുന്നത് ഇസ്ലാം അനുവദിക്കാത്ത കാര്യമാണ്. പക്ഷേ 2014 ഷബ്നം ഹാഷ്മി കേസിൽ Juvenile Justice Care and Protection Act പ്രകാരം സെക്യുലർ ആണെന്നും ആ നിയമം അത് രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ബാധകമാണെന്നും സുപ്രീം കോടതി ഒരു നിലപാടെടുത്തു. നമുക്കിടയിൽ ഇസ്ലാം മത അനുശാസനകൾ കണിശമായി പാലിക്കുന്നവർ പോലും മക്കളെ ദത്തെടുത്ത് വളർത്തുന്നത് യഥേഷ്ടം കാണാം. മക്കളെ ദത്തെടുക്കുന്ന ആധുനിക മൂല്യബോധത്തെ മതവിലക്കിന് തടഞ്ഞു നിർത്താൻ കഴിയാത്തത് മനുഷ്യരുടെ വളർച്ചയുടെ ഒരു അടയാളമാണ്. അതായത് 19-കാരിയായ മലപ്പുറം സ്വദേശിക്ക് പൈലറ്റാകാൻ സാധിക്കുന്നത് മനുഷ്യന്റെ വളർച്ചയുടെ ഒരു അടയാളമാണ്. സ്കൂട്ടർ ഓടിച്ചതിന്റെ പേരിൽ അയൽവാസിയായ യൂസഫ് വണ്ടൂർക്കാരിയുടെ കാല് തല്ലി ഓടിച്ചപ്പോൾ ആ മണ്ണിൽ നിന്ന് ഹജ്ജിനു വേണ്ടി ഒരു ഗ്രൂപ്പ് ഫ്ലൈറ്റിൽ പോകുന്നു.
ആ ഫ്ലൈറ്റ് ഓടിക്കുന്ന പൈലറ്റ് ആദ്യമായി ഒരു മുസ്ലിം പെണ്ണ്. അതിനകത്തുള്ളത് മുഴുവനും മുസ്ലിം സ്ത്രീകൾ ഉംറയ്ക്ക് പോകുന്നത്. അത് മതം വലിച്ചെറിഞ്ഞതിന്റെ നവോത്ഥാനത്തിന്റെ തുടർച്ചയാണ്. മുസ്ലിം പിന്തുടർച്ച അവകാശ നിയമപ്രകാരം പെൺമക്കൾക്ക് പൂർണ്ണ സ്വത്തവകാശം കിട്ടണം എന്ന നിലപാടിന്റെ ഭാഗമായി അഡ്വക്കേറ്റ് ഷുക്കൂറും ഭാര്യ ഷീനയും വീണ്ടും വിവാഹിതരായപ്പോഴുണ്ടായ കോലാഹലവും കണ്ടവരാണ് നമ്മൾ. കാരണം ശരീഅത്ത് നിയമത്തിന് മങ്ങലേൽക്കുന്നല്ലോ. രാജ്യത്തെ ഏറ്റവും വിവാദമുണ്ടാക്കിയതും രാഷ്ട്രീയ ദിശ തന്നെ മാറാൻ കാരണമായതുമായിട്ടുള്ള ഒരു വിഷയമാണ് അഡ്വക്കേറ്റ് മുഹമ്മദ് അഹമ്മദ് ഖാനും ഭാര്യയായ ഷാബാനു ബീഗവും തമ്മിലുള്ള 1985-ലെ കേസ്. ഷാബാനു ബീഗം എന്ന ഭാര്യയെയും നാലഞ്ച് മക്കളെയും ഉപേക്ഷിച്ചിട്ട് മുഹമ്മദ് അഹമ്മദ് ഖാൻ ഒരു കിളുന്ത് പെണ്ണിനെ കണ്ടപ്പോൾ കെട്ടണമെന്ന് ആഗ്രഹം തോന്നി അവരെ ഉപേക്ഷിച്ചു. പിന്നീട് ഇവർക്ക് മക്കൾക്കും ഈ സ്ത്രീക്കും ജീവനാംശം കിട്ടുന്നതിന് വേണ്ടി ഈ സ്ത്രീ കോടതി കയറിയിറങ്ങുകയാണ് വർഷങ്ങളോളം. ഒടുവിൽ അനുകൂലമായ വിധി സമ്പാദിച്ചിട്ട് മാത്രമാണ് ഷാബാനു ബീഗം ഒരിടത്തിരുന്നത് തന്നെ. 1985-ൽ അഡ്വക്കേറ്റ് മുഹമ്മദ് അഹമ്മദ് ഖാനും എതിർകക്ഷിയായ ഷാബാനു ബീഗവും തമ്മിലൊരു കേസ് സുപ്രീം കോടതി മുമ്പാകെ വരികയാണ്. വിവാഹമുക്തയായ അഥവാ മുത്തലാഖ് ചെയ്യപ്പെട്ട മുസ്ലിം സ്ത്രീക്ക് 1973-ലെ ക്രിമിനൽ നടപടി ചട്ടപ്രകാരം, ക്രിമിനൽ പ്രൊസീജിയർ ഉണ്ടല്ലോ 125, അത് പ്രകാരം ജീവനാംശം ലഭിക്കാൻ അർഹതയുണ്ട് എന്ന കണ്ടെത്തലായിരുന്നു അത്. നിസ്സഹായയായ ഒരു സ്ത്രീയുടെ രോദനത്തോട് കനിവോടെ ആധുനിക മൂല്യങ്ങൾ ഉൾക്കൊണ്ട് പ്രതികരിച്ച സുപ്രീം കോടതി വിധി മതവിരുദ്ധമാണ് എന്നും ശരീഅത്ത് അപകടത്തിലാക്കുമെന്നും പറഞ്ഞ് പുരുഷ ഇസ്ലാമിസ്റ്റുകൾ ആ മതത്തെ തെരുവിലിറക്കി. ആ വിധിയുടെ മാനവികതയോ ആധുനികതയോ ഒരു സ്ത്രീയുടെ വിലാപമോ അനാഥരായി പോകുന്ന മക്കളുടെ വേദനയോ ഉൾക്കൊള്ളാൻ സാധിക്കാതെ ഭരണകൂടത്തെ മതമൗലികവാദികൾ ഏറെ സമ്മർദ്ദത്തിലാക്കി. ആ വിധിന്യായത്തെ മറികടക്കാൻ അന്നത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയിൽ സമ്മർദ്ദം ചെലുത്തിയതിന്റെ ഫലമായി 1986-ലെ മുസ്ലിം വിവാഹമോചിത സംരക്ഷണ നിയമം പാസാക്കിപ്പിച്ചു. സുപ്രീം കോടതി അതിനുശേഷം പുറപ്പെടുവിച്ച പല വിധിന്യായങ്ങളിലും 1985-ലെ വിധിന്യായം ആവർത്തിക്കുകയാണ് ചെയ്തത്. 2024 ജൂലൈയിൽ അബ്ദുസമദിന്റെ കേസിൽ കുറെ കൂടി കണിശമായി ക്രിമിനൽ പ്രൊസീജിയർ 125 അഥവാ BNS 144 ഭാരതീയ ന്യായ സംഹിത മുസ്ലിങ്ങൾക്ക് ബാധകമാണെന്നും അത് 1986-ലെ മുസ്ലിം വിവാഹമോചന സംരക്ഷണ നിയമത്തിന്റെ ആനുകൂല്യങ്ങളോടൊപ്പം ക്രിമിനൽ പ്രൊസീജിയർ 125 കൂടി ലഭിക്കാൻ മുസ്ലിം സ്ത്രീക്ക് അർഹതയുണ്ടെന്നും വ്യക്തമാക്കി. ഇങ്ങനെ മുത്തലാഖ് മുതൽ വിവാഹപ്രായം, വിവാഹമോചനം, ദത്ത് തുടങ്ങി ജീവനാംശം വരെയുള്ള കാര്യങ്ങളിൽ നമ്മുടെ ഭരണഘടനാ കോടതികൾ ആധുനിക മനുഷ്യരുടെ ചിന്തകളിൽ രൂപം കൊണ്ട സമത്വം, സമഭാവന തുടങ്ങിയ നമ്മുടെ ഭരണഘടനയുടെ തന്നെ മൗലിക സ്വഭാവങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ശരീഅത്ത് നിയമങ്ങളെ വ്യാഖ്യാനിക്കുകയാണ് ചെയ്തത്. ഈ ഘട്ടങ്ങളിലൊന്നും ഇസ്ലാമിനെ പുരുഷമതമായി മാത്രം കാണുന്ന ഇസ്ലാമിസ്റ്റുകൾ അനുകൂല സമീപനമല്ല കൈക്കൊണ്ടത്. 2019-ലെ കേരള ഹൈക്കോടതിയുടെ ഖുൽ അഥവാ കുല വിധി അനുസരിച്ച് നൂറുകണക്കിന് സ്ത്രീകളാണ് ഭർത്താക്കന്മാരിൽ നിന്നും കേരളത്തിൽ മാത്രം വിവാഹമോചനം നേടിയത്. എന്നാൽ ഈ വിധി ഇസ്ലാമികമല്ല എന്ന് പറഞ്ഞ് സ്ത്രീകൾക്കിടയിൽ വ്യാപകമായ ക്യാമ്പയിനുകളാണ് മഹല്ലുകൾ കേന്ദ്രീകരിച്ച് നടന്നത്. തന്നെയുമല്ല, ഈ വിധിന്യായത്തിനെതിരെ കേരളത്തിൽ നിന്നുള്ള മുസ്ലിം പുരുഷ സംഘടനകൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് നിലവിൽ. 1985-ൽ സമുദായം ശരീഅത്തിനെ നേർപ്പിക്കാൻ സുപ്രീം കോടതി ശ്രമിച്ച സമയത്തുണ്ടായ പ്രതികരണമല്ല 2024-ലെ വിധിയിലുണ്ടായത്. 1937-ലെ ശരീഅത്ത് നിയമം ഇവിടുത്തെ പുരുഷമത വ്യാഖ്യാതാക്കളിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട് സ്ത്രീ സൗഹൃദവും ആധുനിക മൂല്യങ്ങളോട് ചേർന്ന് പോകുന്നതുമായ നിയമമായി അവതരിപ്പിച്ചത് നമ്മുടെ ഭരണഘടനാ കോടതികളാണെന്ന് ബോധ്യമാകും. ഓരോ വിധി പ്രസ്താവിക്കുമ്പോഴും സ്ത്രീപക്ഷമാകുമ്പോൾ പുരുഷ ഇസ്ലാമിസ്റ്റുകൾ കടുത്ത എതിർപ്പുകൾ മതഗ്രന്ഥങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തന്നെ ഉന്നയിച്ചെങ്കിലും കോടതികൾ സ്വീകരിച്ചത് സ്ത്രീപക്ഷ നിലപാടായിരുന്നു. 1937 ശരീഅത്ത് ആപ്ലിക്കേഷൻ നിയമപ്രകാരം പിന്തുടരുന്ന അനന്തര അവകാശ നിയമങ്ങൾ, ബഹുഭാര്യത്വ അവകാശം, ഭരണഘടന രാജ്യത്തെ എല്ലാ മനുഷ്യർക്കും പൗരന്മാർക്കും പ്രത്യേകിച്ച് അനുവദിച്ചു തരുന്ന മൗലിക അവകാശങ്ങളായിട്ടുള്ള തുല്യതയ്ക്കുള്ള അവകാശത്തിന് അഥവാ അനുച്ഛേദം 14, അന്തസ്സാർന്ന ജീവിതത്തിനും അനുച്ഛേദം 21 അതിനെതിരും ആധുനിക മൂല്യബോധ്യങ്ങൾക്കും എതിരാണ്. ശരീഅത്ത് ആപ്ലിക്കേഷൻ ആക്ട് ദുർബലമാക്കുന്നത് മുസ്ലിം സ്ത്രീയുടെ ആർട്ടിക്കിൾ 14ഉം 21ഉമാണ്. മുസ്ലിമായ ഒരാളുടെ മരണശേഷം ശേഷിക്കുന്നവർക്ക് ലഭിക്കുന്ന അവകാശമാണ് അനന്തരാവകാശം. മരണപ്പെട്ടവരുടെ കടബാധ്യതകൾ, മയ്യത്ത് പരിപാലനത്തിനും കബറടക്കലിനുമൊക്കെയുള്ള ചെലവുകൾ എന്നിവ കഴിച്ച് അവശേഷിക്കുന്ന ഇളകുന്നതും ഇളകാത്തതുമായ, അതായത് ഭൂമി ഇളകാത്ത സമ്പത്താണല്ലോ എല്ലാം, ഇത് മുഴുവൻ മുതലുകളും അടുത്ത തലമുറയിലേക്ക് കൈമാറപ്പെടണം. പുരുഷ കേന്ദ്രീകൃതവും പുരുഷനെ ആശ്രയിച്ചു മാത്രം ജീവിച്ചിരുന്ന ഒരു സാഹചര്യത്തെ മുൻനിർത്തിയുമാണ് പല ശരീഅത്ത് വ്യാഖ്യാതാക്കളും ഖുർആനിനെയും പ്രവാചക ചര്യകളെയും വ്യാഖ്യാനിച്ചത്. അത് പ്രകാരം ഒരാൾ മരണപ്പെട്ടാൽ അവശേഷിക്കുന്ന ഭാര്യ, ഭർത്താവ്, മകള്, പെൺമക്കള്, സഹോദരങ്ങള്, സഹോദരി, അങ്ങനെ എല്ലാവർക്കും ഇതേ ബന്ധത്തിലുള്ള പുരുഷന് ലഭിക്കുന്നതിന്റെ നേർപകുതി അവകാശത്തിന് മാത്രമേ അവകാശമുള്ളൂ. ഒരാൾക്ക് മരണനേരം നേരത്തെ സൂചിപ്പിച്ച ബാധ്യതകൾ തീർത്ത് 100 രൂപയാണ് ബാക്കിയുള്ളതെങ്കിൽ അയാൾക്ക് ഒരാൺകുട്ടിയും പെൺകുട്ടിയുമാണുള്ളതെങ്കിൽ ആ 100 രൂപയെ 3 ഓഹരിയാക്കി അതിൽ 2 ഓഹരി മകനും ഒരു ഓഹരി മകൾക്കും ലഭിക്കും. അഥവാ 100-ൽ 3 ആയിട്ട് ഭാഗിക്കണം. അതിൽ മകന് 100-ൽ 2 ലഭിക്കണം, മകൾക്ക് 100-ൽ 1 ലഭിക്കും.
100-ൽ 2 മകന് ലഭിക്കണം. ആ മകന് ലഭിക്കുന്നതിന്റെ പകുതി മകൾക്ക്. പറഞ്ഞുതരാം. മകന് ലഭിക്കുന്നത് 66 രൂപ പോയിന്റ് പൈസയാണെങ്കിൽ അതിന്റെ 33 രൂപയാണ് മകൾക്ക് ലഭിക്കുന്നത്. മോന് 50 രൂപ കിട്ടുന്നെങ്കിൽ മോൾക്ക് 25 രൂപ. ഈ ഒരു വിവേചനം എല്ലാ ബന്ധങ്ങൾക്കും ബാധകമാണ്. ഏത് നിലയിലാണ് സ്ത്രീകൾ വരുന്നതെങ്കിലും, സഹോദരി, ഭാര്യ, ഉമ്മ, ഇനി പേളയമ്മ, ഏത് രൂപത്തിൽ വന്നാലും ഭാര്യ മരിച്ചാൽ മക്കളുണ്ടെങ്കിൽ ഭർത്താവിന് അവശേഷിക്കുന്ന ആസ്തിയുടെ 1/4 ഓഹരി ലഭിക്കുമ്പോൾ 1/4 ഭർത്താവിന്, അപ്പോൾ 1/8 ഭാര്യയ്ക്ക് ലഭിക്കുക. 1/8 ഓഹരി മാത്രമേ, കാരണം സ്ത്രീയാണല്ലോ, പുരുഷന് ലഭിക്കുന്നതിന്റെ പകുതിയേ ഉള്ളൂ. ഇതേ ഓഹരി മക്കളില്ലെങ്കിൽ ഭാര്യയുടെ സമ്പത്തിൽ നിന്ന് ഭർത്താവിന് പകുതി ലഭിക്കും. ഭാര്യയ്ക്ക് അഥവാ ഭാര്യമാർക്ക് എല്ലാവർക്കും ചേർന്ന് 1/4 ഓഹരി മാത്രമേ തിരിച്ചു കിട്ടൂ ഭർത്താവിന്റെ സമ്പത്തിൽ നിന്ന്. ഈ സാഹചര്യം തന്നെയാണ് സഹോദര സഹോദരി ബന്ധങ്ങളിലും ബാധകമാകുന്നത്. പുരുഷൻ എത്ര ലഭിക്കുന്നോ അതിന്റെ പകുതി സ്ത്രീക്ക്. ഇത്തരം നിയമങ്ങൾക്കൊക്കെ ഒരു മാറ്റമുണ്ടാകേണ്ടുന്ന സാഹചര്യം ഇനിയും ഈ സ്വതന്ത്ര ഭാരതത്തിൽ അതിക്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്ത്രീകളോട് ശരീഅത്ത് നിയമം കാണിക്കുന്ന വിവേചനം ഒരിക്കലും പൊതു നിയമത്തിൽ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ പൊതു സിവിൽ കോഡ് ബാധകമാകണം എന്ന് പറയുന്നത്. നന്ദി.